കേരള ബാങ്ക് എംപ്ലോയീസ് കോൺഗ്രസ് പ്രക്ഷോഭ പാതയിലാണ്. സമരത്തിന്റെ ഭാഗമായി കണ്ണൂർ, കാസർഗോഡ് ജില്ലാ കമ്മിറ്റികൾ സംയുക്തമായി കണ്ണൂരിൽ ബാങ്കിന്റെ റീജിയണൽ ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ധർണ സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീർ ഉദ്ഘാടനം ചെയ്തു. കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക, കുടിശ്ശികയായ ഇരുപത്തിയൊൻപത് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുക, പെൻഷൻ പദ്ധതി ബാങ്ക് ഏറ്റെടുക്കുക, പ്രമോഷൻ ടെസ്റ്റ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയവയാണ് ആവശ്യങ്ങൾ. ധർണ സി എം പി സംസ്ഥാന സെക്രട്ടറി സി എ അജീർ ഉദ്ഘാടനം ചെയ്തു.
ഓഡിറ്റ് ജനറലുടെ റിപ്പോർട്ടിനകത്ത് വന്നിരിക്കുന്നത്. ഇനി എന്തിനേറെ പറയുന്നു, റിപ്പോർട്ടർ ചാനലുണ്ടായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. ഒരു നാലഞ്ച് മാസം മുമ്പ് ചോദിച്ചു. ഉണ്ണി ബാലകൃഷ്ണൻ തന്നെ ഇന്ത്യയിലെ ദൃശ്യമാധ്യമങ്ങളിൽ ഏറ്റവും നന്നായി പഠിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ഒരാളാണ് ഉണ്ണി ബാലകൃഷ്ണൻ. അദ്ദേഹം പറഞ്ഞു, ചൂരൽമലയിലുള്ള കുടുംബങ്ങൾക്ക് വാടക കൊടുക്കുന്നതിന് വേണ്ടി സർക്കാർ ഇപ്പോൾ പണമില്ല, എന്നാൽ സർക്കാരിന്റെ കയ്യിൽ എഴുന്നൂറ് കോടി രൂപയുണ്ട്, അതെടുത്ത് ചെലവഴിക്കുമെന്നാണ് കേന്ദ്രം പറഞ്ഞത്.
ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായി. ജില്ലാ secretary A K Satheesan, N Devarajan, N Vinod Kumar, Ajay P Nair, P Sunilkumar, Prakash Rao, T P Sajid തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Kannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.